ഈ വരുന്ന ശനിയാഴ്ച എന്ന് പറയുമ്പോൾ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം എന്താണ് പ്ലാൻ? നമ്മൾ ടീം ദുബായ് വാർത്തയുടെ പ്ലാൻ എന്തായാലും സെറ്റാണ്. നമ്മളെല്ലാവരും ദുബായ് വാർത്തയുടെ ഫുൾ ടീം നിങ്ങളെ കാണാനായി അബുദാബി മുസഫയിലേക്ക് വരികയാണ് ശനിയാഴ്ച വൈകുന്നേരം. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നേരിട്ട് കാണാനും കുറച്ച് സമയം നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും പാട്ടും ഗെയിംസും കുറച്ച് ഫൺ ആക്ടിവിറ്റീസിലൊക്കെ നിങ്ങളെ പങ്കെടുപ്പിച്ച് നിങ്ങൾക്ക് കുറച്ച് സമ്മാനങ്ങൾ തരാൻ കൂടിയാണ് നമ്മുടെ ഈ ഒരു വരവ് കേട്ടോ. ലൊക്കേഷൻ പറഞ്ഞു തരാം. അബുദാബി മുസഫയിൽ നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള വേൾഡ് ബ്രാൻഡ്സിൻ്റെ വെയർ ഹൗസിൽ. അപ്പോൾ അന്ന് അവിടെ വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകുമെന്നുള്ള കാര്യത്തിൽ വേൾഡ് ബ്രാൻഡ്സ് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അന്ന് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ഒക്ടോബർ പതിനൊന്നാം തീയതി വെള്ളി, പന്ത്രണ്ടാം തീയതി ശനി, പതിമൂന്നാം തീയതി ഞായറാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങളൊക്കെ പലപ്പോഴും ചോദിച്ച് വാങ്ങിയിട്ടുള്ള ആബ്രോസിൻ്റെയൊക്കെ ഷൂസ് ഇല്ലേ, അതിനൊക്കെ തേർട്ടി ദിർഹംസ് ആണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ഇന്റർനാഷണൽ ബ്രാൻഡഡ് പ്രോഡക്ട്സ്, ഷൂസും ബാഗ്സും പെർഫ്യൂംസും ഒക്കെ ആയിട്ട് ഏറ്റവും നല്ല പ്രൈസാണ് ഈ മൂന്ന് ദിവസങ്ങളുടെ മുസഫയിലെ വേൾഡ് ബ്രാൻഡ്സ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മിസ്സാക്കരുത്. ഈ വരുന്ന ശനിയാഴ്ച പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നമുക്ക് അവിടെ കാണാം, അബുദാബി മുസഫയിലുള്ള വേൾഡ് ബ്രാൻഡ്സിൻ്റെ വെയർ ഹൗസിൽ.